ഇന്ന് നമ്മളുള്ളത് ചിറയിൽ ഗാർഡൻസിലാണ്. മലപ്പുറം ജില്ലയിലെ KURUKATHANI ഭാഗത്തുള്ള ചിറയിൽ ഗാർഡൻസിലാണ് ഇന്ന് നമ്മളുള്ളത്. ഇവിടെ പുതിയ തരത്തിലുള്ള ഒരുപാട് ചെടികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ കഴിയും. Calathea, Eugenia, bougainvillea, red palm, heliconia, melastoma തുടങ്ങിയിട്ടുള്ള വിവിധ തരത്തിലുള്ള ചെടികളും അലങ്കാര ചെടികളും ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം പുതിയ സ്റ്റോക്കുകളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഈ ബോഗൻവില്ല ടൈപ്പ് തന്നെ ഒരുപാട് മോഡലുകളുണ്ട്. അതോടൊപ്പം തന്നെ മുള മുള ടൈപ്പിലും ഒരുപാട് പുതിയ പുതിയ വെറൈറ്റി വെറൈറ്റി മുളകളും അവൈലബിൾ ആണ്. എല്ലാം പുതിയ കളക്ഷനാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. എല്ലാം വെറൈറ്റി വെറൈറ്റി കളക്ഷനാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം പുതിയ സ്റ്റോക്കുകളാണ്. ചെടികളുടെ ഒരു ലോകം തന്നെ, അതായത് അലങ്കാര ചെടികളുടെ ഒരു ലോകം തന്നെ ഈ ഇവിടെ ഈ ചിറയിൽ ഗാർഡൻസിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. മലപ്പുറം ജില്ലയിലുള്ള കുറുകത്താണിയിലുള്ള KURUKATHANI ടൗണിൽ തന്നെയാണ് ഈ ചിറയിൽ ഗാർഡൻസ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം എല്ലാവിധ ചെടികളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരുപാട് വെറൈറ്റി മോഡൽ ചെടികൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ കഴിയും. വീടിനാവശ്യമുള്ള ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്നത് വെറൈറ്റി മോഡൽ പ്ലാവുകളാണ്. ചെറുതും വലുതുമായിട്ടുള്ള നല്ല കടവണ്ണമുള്ള നല്ല ഉശിരൻ തൈകളാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നത്. ഇത് ചെറുതും വലുതുമായിട്ടുള്ള പലതരത്തിലുള്ള തൈകൾ, പ്ലാവുകൾ അവൈലബിളാണ്. Seedless jack, Cambodian jack, Sindoor, Vietnam early, Sidhu തുടങ്ങിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള വെറൈറ്റി പ്ലാവുകളും ഇവിടെ അവൈലബിളാണ്. വിവിധ വലിപ്പത്തിലും വിവിധ തരത്തിലുമുള്ള പ്ലാവുകൾ അവൈലബിളാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അമ്പയങ്ങയാണ്. കായ്ച്ചു നിൽക്കുന്ന നല്ല മനോഹരമായിട്ടുള്ള നല്ല കടവണ്ണമുള്ള ഒരു അമ്പയങ്ങയുടെ മരമാണ്. ഇപ്പോൾ നാരങ്ങ കണ്ടില്ലേ നിങ്ങൾ, കായ്ച്ചു നിൽക്കുന്ന നല്ല നാരങ്ങ. ഇതാണ് ഒരു വെറൈറ്റി മോഡൽ പ്ലാവാണ്. നല്ല കടവണ്ണമുള്ള ഏകദേശം ഒരാളുടെ ഹൈറ്റുള്ള തൈകളാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇതെല്ലാം പ്ലാവുകൾ, ഞാവലുകൾ, ബെഡ് ടൈപ്പ് ഞാവലുകൾ, നല്ല വെറൈറ്റി വെറൈറ്റി പ്ലാവുകൾ ഒക്കെ. ഇതിൻ്റെയൊക്കെ സൈസ് നിങ്ങൾ നോക്കിക്കോളി. നല്ല സൈസുള്ള തൈകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നല്ല കടവണ്ണമുള്ള നല്ല തൈ. ഇതിപ്പോൾ എവിടെ കൊണ്ടുവച്ചാലും നല്ല രീതിയിലുണ്ടാകുന്ന തൈകളാണ് കേട്ടോ.
മറ്റുള്ള നഴ്സറികളെ നോ വെച്ച് നോക്കുന്ന സമയത്ത് നല്ല വില കുറവുള്ള നല്ല രീതിയിൽ കസ്റ്റമർ സർവീസ് നൽകുന്ന ഒരു ഷോപ്പാണിത്. ഇപ്പം നിങ്ങൾ കാണുന്ന നല്ല കായ്ച്ചു നിൽക്കുന്ന നല്ല പ്ലാവിൻ്റെ തൈയാണ്. നല്ല കടവണ്ണമുള്ള ഏകദേശം രണ്ടാളെ ഹൈറ്റുള്ള ഒരു പ്ലാവിൻ്റെ തൈയാണിത് കേട്ടോ. ഇതെല്ലാം നല്ല അഡ്ജസ്റ്റബിൾ പ്രൈസിന് ഇവിടുന്ന് കൊടുക്കുന്നതാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് ഇവിടുന്ന് സാധനം കിട്ടും. അതും കായ്ച്ചു നിൽക്കുന്ന ചക്കയോട് കൂടിയിട്ടുള്ളത്. ഒന്നും രണ്ടും അല്ല, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ചക്കകൾ ഇതുമ്മേ കായ്ച്ചു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ കായ്ക്കാനുള്ള പൂവിട്ടതും എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. കണ്ടില്ല? അതും നല്ല ശക്തമായിട്ടുള്ള നല്ല തടിയുള്ള നല്ല കടവണ്ണമുള്ള നല്ല ഉഗ്രൻ തൈയാണിത് കേട്ടോ. വെച്ച് വീട്ടിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്താൽ മാത്രം മതി. അതോടൊപ്പം തന്നെ തെങ്ങുകളുടെ പല തരത്തിലുള്ള തെങ്ങുകളുടെ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. കുറ്റ്യാടി, ഗംഗാബോണ്ടം തുടങ്ങിയിട്ടുള്ള എല്ലാ വിവിധ തരത്തിലുള്ള തെങ്ങുകളും ഇവിടെ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ വിവിധ സൈസിലുള്ള തെങ്ങുകളും അവൈലബിൾ ആണ്. നല്ല കസ്റ്റമർ സർവീസോട് കൂടിയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനങ്ങളെല്ലാം എത്തിച്ചു തരുന്നതാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കുരുമുളകിൻ്റെയും കവുങ്ങിൻ്റെയും തൈകളാണ്. എല്ലാ തരത്തിലുള്ള കുരുമുളക് തൈകളും കവുങ്ങിൻ തൈകളും അവൈലബിൾ ആണ്. പ്രധാനമായിട്ട് മോഹിത് നഗർ, കാസർഗോഡ് കുള്ളൻ, അതേ അതേപോലെ തന്നെ ഇൻഡർസി മംഗള, മംഗള തുടങ്ങിയിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തൈകളും അവൈലബിൾ ആണ്. ഇതൊക്കെ കൊണ്ടുപോയി വെച്ചാൽ ഓൺ the സ്പോട്ടിൽ വലുതാകുകയും അതോടൊപ്പം തന്നെ കായ് കായ്ഫലം തരുന്നതുമായിട്ടുള്ള തൈകളാണ് ഇപ്പം ഇന്ന് നിങ്ങൾ കാണുന്നത്. എല്ലാ വെറൈറ്റി മോഡൽ തൈകളും, കവുങ്ങും തൈകളും തെങ്ങും തൈകളും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ മോഡലും അവൈലബിൾ ആണ്. ഇതെല്ലാം ഓഫർ പ്രൈസിന് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. കവുങ്ങുകളുടെ ഒരു ശേഖരം തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആട്ടോ. ഇനി വരുന്ന മഴക്കാലത്ത് നിങ്ങൾ കൊണ്ടുപോയി വെച്ചാൽ മാത്രം മതി. എല്ലാ വെറൈറ്റി മോഡൽ കവുങ്ങുകളും, പ്രധാനമായിട്ട് ഇൻഡസി മംഗള, മംഗള, കാസർഗോഡൻ, മോഹിത് നഗർ തുടങ്ങിയിട്ടുള്ള എല്ലാ മോഡല് കവുങ്ങുകളും അവൈലബിൾ ആണ്. ഓക്കെ, നല്ല കായ്ച്ചു നിൽക്കുന്ന നല്ല പഴച്ചെടികളാണ് ഇപ്പം നിങ്ങളൊക്കെ കാണുന്നത് കേട്ടോ ഈ വീഡിയോയിൽ. എല്ലാം നല്ല കായുള്ള നല്ല നല്ല പ്ലാന്റുകളാണ് ഈ നഴ്സറിയിലുള്ളത്. നിങ്ങൾ വന്ന് വിസിറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ വില വിലക്കുറവിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള നഴ്സറികളെ സംബന്ധിച്ച് ഇവിടെ നല്ല വിലക്കുറവാണ്. കണ്ടില്ല, ഇതെല്ലാം പഴച്ചെടികളുടെ ഒരു ശേഖരം തന്നെയാണ്. അതായത് ഓറഞ്ചാണ്, എല്ലാം കായ്ച്ചു നിൽക്കുന്ന നല്ല കായഫലമുള്ള നല്ല കടവണ്ണമുള്ള നല്ല അടിപൊളി തൈകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. വെറൈറ്റി വെറൈറ്റി പഴച്ചെടികളും ബട്ടർ തുടങ്ങിയിട്ടുള്ള റംബുട്ടാൻ തന്നെ വെറൈറ്റി മോഡലുകൾ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങളിവിടെ വിസിറ്റ് ചെയ്താൽ മാത്രം മതി.
ഇതെല്ലാം കായ നല്ല കായ്ച്ച് നിൽക്കുന്ന നല്ല ബഡ് ചെയ്ത നല്ല തൈകളാണ്, മാവിൻ തൈകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. നല്ല എല്ലാ വെറൈറ്റി മാവുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ആപ്പിൾ റുമാനിയ മുതൽ നടശാല, മൂവാണ്ടൻ, കൊളമ്പ്, കാലാപ്പാടി, അൽഫോൺസ, കോട്ടൂർ കോണം, അതോടൊപ്പം തന്നെ വിയറ്റ്നാം ഓൾ സീസണിൽ കായ്ക്കുന്നത് തോതാപുരി, മുണ്ടപ്പ, ഹിമപസന്ത്, നാസിക് പസന്ത്, മല്ലിക, കോശേരി തുടങ്ങിയിട്ടുള്ള എല്ലാ വെറൈറ്റി മാവുകളും ഇവിടെ ലഭ്യമാണ്. ഓക്കെ, ചെടികളുടെയും അതോടൊപ്പം തന്നെ ഫ്രൂട്ടുകളുടെയും ഒരു ലോകം തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേ ചെടികളുടെ ഒരു ലോകം തന്നെ, അതും അലങ്കാര ചെടികളുടെ ഒരു ലോകം തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാവുകൾ, പ്ലാവുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാ വെറൈറ്റി പ്ലാവുകളും മാവുകളും ഇവിടെ ലഭ്യമാണ്. ഇനി നിങ്ങളുടെ ആവശ്യാനുസരണം നമ്മൾ നിങ്ങൾക്ക് ഏത് മാവാണ് ആവശ്യമുള്ളത്, ഏത് മോഡൽ തൈയാണ് ആവശ്യമുള്ളത്, അതും ആവശ്യാനുസരണം നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതുമാണ്. അതും പല തരത്തിലുള്ള പല സൈസിലുള്ള ഒരു ചെടികളും മാവുകളുമാണ് നിങ്ങൾക്കിവിടെ കാണാൻ കണ്ടല്ലോ. ഒരാളുടെ ഹൈറ്റുള്ള നല്ല കടവണ്ണമുള്ള നല്ല അടിപൊളി തൈകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് കായ്ച്ചു നിൽക്കുന്ന നെല്ലിക്ക, അതോടൊപ്പം തന്നെ കായ്ച്ചു നിൽക്കുന്ന നാരങ്ങ എല്ലാമാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത്. അത് നല്ല നല്ല തൈകളാണുള്ളത് കേട്ടോ. നല്ല വെറൈറ്റി, നല്ല ശക്തമായിട്ടുള്ള, നല്ല ശക്തിയുള്ള, നല്ല കടയുറപ്പുള്ള നല്ല തൈകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഇത് ബാക്ക് സൈഡിൽ നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാവുകളുടെ ഒരു ശേഖരം തന്നെയാണ്. അതും പല തരത്തിലുള്ള പല വെറൈറ്റിയിലുള്ള പ്ലാവുകളാണ്. അതും നല്ല ശക്തമായിട്ടുള്ള പ്ലാവുകൾ കേട്ടോ. ശക്തമായെന്നുള്ളത് ഉദ്ദേശിച്ചത് നല്ല ഉറപ്പുള്ള നല്ല കടവണ്ണമുള്ള പ്ലാവുകളാണ്. അതായത് ഒരാളുടെ ഹൈറ്റുള്ള വെറൈറ്റി പ്ലാവുകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണു കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് സീഡ്ലെസ് ജാക്ക് തുടങ്ങിയിട്ടുള്ള Sidhu, Sindoor, Vietnam early, seed Cambodian Jack തുടങ്ങിയിട്ടുള്ള എല്ലാ മോഡല് എല്ലാ മോഡല് പ്ലാവുകളും ഇപ്പോൾ ഇന്ന് ഇപ്പോൾ അവൈലബിളാണ് ഇവിടെ. വെറൈറ്റി തരത്തിലുള്ള ഫ്രൂട്ട്സ് ചെടികളും പ്ലാവുകളും അതോടൊപ്പം തന്നെ മാവുകളും പിന്നെ അലങ്കാര ചെടികളുടെ ഒരു ലോകം തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും ഈ ഷോപ്പ്, ഈ ഗാർഡൻ വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇത് മലപ്പുറം ജില്ലയിലെ കുറുകത്താണിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. KURUKATHANI ടൗണിൽ തന്നെയാണ് ഒരു വലിയ വലിയൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങളുടെ ആവശ്യാനുസരണം എല്ലാ വിധത്തിലുമുള്ള എല്ലാ തരത്തിലുമുള്ള ചെടികളും പഴ പഴങ്ങളുടെ ചെടികളും എല്ലാം ലഭ്യമാണ്. ഓക്കെ, അതും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അവൈലബിൾ ആയിട്ടുള്ള ഒരു നഴ്സറി കൂടിയാണ് ഇത്. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാ തരത്തിലുമുള്ള എൻക്വയറികൾക്കും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.